ഓഗസ്റ്റ് 14 വിഭജന ഭീകരതാ ദിനമായി ആചരിക്കണമെന്ന് സർവകലാശാലകളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആചരിക്കണമെന്ന ഗവർണറുടെ നിർദ്ദേശത്തിനെതിരെ മന്ത്രി ആർ. ബിന്ദു. നിർദ്ദേശം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇത് ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾക്കെതിരാണ്.
ഇല്ലാത്ത വിധത്തിൽ
വിഭജന ദിനാചരണം സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ വിഭാഗീയത സൃഷ്ടിക്കുമെന്നും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സ്വാതന്ത്ര്യ ദിനത്തിന്റെ തലേന്ന് വിഭജന ഭീകരതാ ദിനമായിട്ട് ആചരിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഗവർണർ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ചാൻസലർ എന്ന നിലയിൽ സർവകലാശാലകളിലും ഉന്നത വിദ്യാകേന്ദ്രങ്ങളിലുമെല്ലാം വിഭജന ഭീകരതാ ദിനമായിട്ട് ആചരിക്കണം, അതുമായി ബന്ധപ്പെട്ട പരിപാടികൾ സംഘടിപ്പിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ചാൻസലർ സർവകലാശാല കമ്മ്യൂണിറ്റിയെ അറിയിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ നാടിന്റെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല എന്ന് മാത്രമല്ല, വിവിധ